ഉണ്ടല്ലേ, അതാണ്. ഇതിപ്പോൾ കുറേ താഴെ ഭാഗത്ത് വന്ന് എടുത്ത വീഡിയോ ആണ്. ഇവിടെയൊക്കെ ഇതുപോലത്തെ തെളിഞ്ഞ വെള്ളമായിരുന്നു. ആളുകളൊക്കെ കുളിക്കലും അലക്കലും ഒക്കെ നടത്തിയിരുന്ന തോടാണത്. ഇപ്പം ഇന്ന് ഈ തോടിൻ്റെ അവസ്ഥ ഇതാണ്. അത് ഈ കോലത്തിൽ പോവുകയാണെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. കുട്ടികളൊക്കെ സ്കൂളില്ലാത്ത ദിവസങ്ങളൊക്കെ വന്നാണ്ട് ചാടുന്ന തോടാണിത്. അതുകൊണ്ടോ അതൊക്കെ മേലെ ഭാഗത്തുനിന്ന് ഇടിഞ്ഞ് വന്നിട്ട് ഒന്നായിട്ട് കുത്തി ഒലിച്ച് വന്ന് തോട്ടിലേക്കാണ് വീഴുന്നത്. അതാണ് അവസ്ഥ. കണ്ടോ, മേലെ ഭാഗത്തുനിന്ന് മണ്ണ് വന്ന് നിൽക്കണ കണ്ടോ? എന്താ ചെയ്യാ, അത്രയും ഭീകരതയാണ് ഇവിടെ. എൻ്റെ താഴെ ഭാഗത്തൊക്കെ എത്ര വീട്ടുകാരുണ്ടെന്നറിയോ? അതൊക്കെ പാടെ ഒരു കുത്തി ഒലിച്ചൊരു വരവ് വന്നാൽ താഴെ ഭാഗമൊന്നും ഉണ്ടാവില്ല. ആ രീതിയിലാണ് കിടക്കണത്.